ചായക്കടയിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറി യുവാവ് മരിച്ചു. നാല് പേർക്ക് പരിക്കേറ്റു. തിരൂർ സ്വദേശി വി തഹസീനാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു. കോഴിയുമായി വന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. കൊടൈക്കനാൽ യാത്രക്കിടെയാണ് മലപ്പുറം സ്വദേശികളായ യുവാക്കൾ ചായ കുടിക്കുന്നതിന് വേണ്ടി വാഹനം നിർത്തിയത്. വഴിയരികിൽ നിൽക്കുന്ന സമയത്താണ് കോഴിയുമായി വന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുന്നത്. അഞ്ചു യുവാക്കൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തഹസീൽ മരിച്ചിരുന്നു. പരിക്കേറ്റ നാലുപേരും ചികിത്സയിൽ തുടരുകയാണ്. പാലക്കാട് ചെർപ്പളശ്ശേരിക്ക് സമീപം തിരുവാഴിയോട് ചായക്കടക്ക് മുന്നിൽ നിന്ന യുവാക്കൾക്കിടയിലേക്കാണ് പിക്കപ്പ് വാൻ ഇടിച്ചു കയറുന്നത്. സമാനമായി ഇക്കഴിഞ്ഞ 10-ാം തീയതിയും പാലക്കാട് പുളിഞ്ചോട് കാറ് ചായക്കടയിലേക്ക് പാഞ്ഞു കയറി രണ്ടുപേർ മരിച്ചിരുന്നു. കടയുടമയായ ബാലനും കടയിലുണ്ടായിരുന്ന മറ്റൊരാളുമാണ് മരണപ്പെട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ആലത്തൂരിൽ നിന്ന് നെന്മാറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടതും. ബൈക്കിലിടിച്ച് നിയന്ത്രണം വിട്ട കാറ് ചായക്കടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നുവെന്നാണ് പോലീസ് അറിയിച്ചിരുന്നത്. സമാനമായി തൃശൂരിലും വാണിയമ്പാറയിൽ പിക്കപ്പ് വാനിടിച്ച രണ്ട് കാൽനട യാത്രക്കാർക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. മണിയൻകിണർ സ്വദേശി രാജുവും ജോണി എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവരും ചായ കുടിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. പാലക്കാട് നിന്ന് കള്ളുമായി വന്ന വാഹനമാണ് ഇടിച്ചത്. ഡ്രൈവർ മയങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സമാനമായി മലപ്പുറം എടപ്പാളിൽ തന്നെ നിർത്തിയിട്ടിരുന്ന കാർ പിന്നോട്ടെടുക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് 4 വയസ്സുകാരി മരണപ്പെട്ടിരുന്നു. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പിന്നിലേക്കെടുത്തപ്പോൾ അബദ്ധത്തിൽ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. എടപ്പാൾ മടത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ അമ്രുബിന്ദ് ജാബിറാണ് മരിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.